മോഷണക്കുറ്റം ആരോപിച്ച് തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരം പാർക്കിൽ നിന്ന് 2025-ൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഉദയകുമാർ അന്ന് തന്നെ അദ്ദേഹത്തെ ഉരുട്ടി കൊന്നുകളഞ്ഞു. അതിന് 20 വർഷത്തിന് ശേഷം ഹൈക്കോടതി ആ കേസ് എല്ലാ പ്രതികളെയും വെറുതെ വിട്ടു. അവർ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ന്യായം ഇവിടെ അന്വേഷണ ഏജൻസിയായ സിബിഐക്ക് ഗുരുതരമായ വീഴ്ച പറ്റിയെന്നാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ അന്വേഷണ ഏജൻസികളും പോലീസും എന്തിനാണ്? ഒരു കൊലപാതകത്തിന് പോലും ശിക്ഷ നൽകാൻ കഴിയാത്ത കോടതികളും അന്വേഷണ ഏജൻസികളും നമുക്കെന്തിനാണ്? ഇത്തരമൊരു ജനാധിപത്യ സംവിധാനം നമുക്കെന്തിനാണ്? ഇത് ജനാധിപത്യമോ സവർണാധിപത്യ രാജ്യമോ? പ്രിയമുള്ളവരെ, ഇന്നലെ TV news കണ്ടിരുന്ന സകലമാന കേരളീയ മനുഷ്യർക്കും ഒരു വാർത്ത കേട്ട്, അതായത് ഉരുട്ടിക്കൊലക്കേസ്, തിരുവനന്തപുരം ഒരു ഉദയകുമാറിനെ ഉരുട്ടിക്കൊലക്കേസ് ഹൈക്കോടതി വെറുതെ വിട്ടു വന്ന വാർത്ത കേട്ട് ആ ഉദയകുമാറിന്റെ അമ്മ നിലവിളിക്കുന്ന രംഗം കണ്ട് കണ്ണു നിറയാത്ത ഒരു കേരളീയനൊന്നും ഇന്നലെ കേരളത്തിലുണ്ടാവില്ല. കാരണം ആ വൃദ്ധയായ അമ്മയ്ക്ക് ഒരു ഇറ്റ് വെള്ളം വായിലൊഴിച്ചു കൊടുക്കാൻ, ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് വേല ചെയ്തു കൊടുക്കാനുള്ള മകനെ പോലീസുകാർ ഉരുട്ടി കൊന്നിട്ട് 20 വർഷത്തോളം കഴിഞ്ഞപ്പോൾ ആ കേസ് വെറുതെ ഹൈക്കോടതി വിട്ടിരിക്കുന്നു. ആ കേസ് അട്ടിമറിക്കാൻ ആദ്യം കാലം മുതലേ അതിഭയാനകമായ ശ്രമങ്ങളുണ്ടായി. അതിന്റെ പേരിൽ പോലീസ് അന്വേഷണത്തിൽ നിന്ന് മാറ്റി സിബിഐക്ക് അന്വേഷണം കൊടുത്തു. സിബിഐ അന്വേഷിച്ചു. 2018-ൽ ആ കേസ് ശിക്ഷിക്കപ്പെട്ടതാണ്. 2 പേർക്ക് വധശിക്ഷ നൽകി. അതിലൊരാൾ മരിച്ചു പോവുകയും ചെയ്തു. മറ്റുള്ളവർക്ക് നൽകിയ ശിക്ഷയും ഹൈക്കോടതി റദ്ദാക്കിക്കൊണ്ട് അന്വേഷണ ഏജൻസിയെയാണ് കുറ്റം പറഞ്ഞിരിക്കുന്നത്, ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുമെന്ന്. പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം. നമ്മുടെ ഈ ജനാധിപത്യ രാജ്യത്ത് ഇന്ത്യയിലല്ലാതെ ഒരു കേസിന്റെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിക്കാൻ ഈ 20 വർഷം വരെ നീണ്ടുപോകുന്ന മറ്റേതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യം ഈ ലോകത്തുണ്ടോ? നമ്മുടെ രാജ്യത്ത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് ആവശ്യത്തിന് കോടതികളോ വക്കീലന്മാരോ അതല്ലെങ്കിൽ ജഡ്ജിമാരോ ഇല്ല. 147 കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഇന്ത്യയിലെ സുപ്രീം കോടതിയിലുള്ളത് 36 ജഡ്ജിമാരാണ്. ഒരു 2500 3000 ജഡ്ജിമാരെങ്കിലും ഉണ്ടെങ്കിലേ കേസ് കൃത്യമായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ നാട്ടിലെവിടെയും കോടതികളില്ല. മഷിയിട്ട് നോക്കിയാൽ പോലും കോടതികളെ കാണാനില്ല. ജില്ലാ കോടതികൾ എവിടെങ്കിലും ഒന്നോ രണ്ടോ കോടതികളും അഞ്ചോ ആറോ ജഡ്ജിമാരുമാണുള്ളത്. ഇങ്ങനെയാണോ ഒരു രാജ്യം പോകേണ്ടത്? ഈ രാജ്യത്ത് നീതി നടപ്പാകുന്നില്ല എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഇതുവരെയും മനസ്സിലാകുന്നില്ല എങ്കിൽ സത്യത്തിൽ നമ്മുടെ രാജ്യത്ത് എന്ത് പറ്റിയെന്ന് ചിന്തിക്കണം. പറ്റിയതൊന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ രാജ്യത്തെ ജനങ്ങളെല്ലാം അന്ധവിശ്വാസികളാണ്. അവർക്ക് ഇതൊന്നും ചിന്തിക്കാനോ തിരക്കാനോ അന്വേഷിക്കാനോ നേരമില്ല. അവരെല്ലാം പള്ളികളും അമ്പലങ്ങളും പോയി പുണ്യം തേടിക്കൊണ്ടിരിക്കുന്നവരാണ്. സ്വർഗത്തിൽ പോകുന്നതിനുള്ള തിരക്കിലാണ് എല്ലാ മനുഷ്യരും. അതിനിടയ്ക്ക് രാജ്യത്തിൻ്റെ സ്ഥിതിഗതികൾ ചിന്തിക്കാൻ സമയവുമില്ല, അവസരവുമില്ല. അഥവാ ആരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ, വാർത്തകൾ കാണുന്നെങ്കിൽ അവർക്കെപ്പോഴും രാഷ്ട്രീയ പാർട്ടികളുടെ തമ്മിലടിയും തൊഴുത്തിക്കുത്തും മാത്രമാണ് കാണാനുള്ളത്. അതിനുവേണ്ടി പെൺവിഷയങ്ങളും നിരന്തരം വിഷയങ്ങളുണ്ടാക്കി ഭരിക്കുന്നവരെന്നും ഇവരുടെ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചു വിട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തെ നിത്യേന ഈ രാഷ്ട്രീയ പാർട്ടികളും മതങ്ങളും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം എന്തുകൊണ്ട് നമ്മുടെ ജനത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, നമ്മൾ അന്ധവിശ്വാസികളാണ്. നമ്മുടെ അന്ധവിശ്വാസത്തെ ചൂഷണം ചെയ്ത് ഈ മത നേതാക്കളും പുരോഹിതന്മാരുമെല്ലാം കോടീശ്വരന്മാരായി വാഴുമ്പോൾ ഈ ഉദയകുമാറിൻ്റെ അമ്മയെപ്പോലെ പട്ടിണി കിടക്കുന്ന, അല്ലെങ്കിൽ 3 ലക്ഷം രൂപ സർക്കാർ കൊടുത്തൊരു 3 സെൻറ്റ് വസ്തുവും കൊടുത്ത് സ്വന്തമായിട്ടൊരു കൂര പോലും വയ്ക്കാതെ ഇവിടെ പോളിത്തീൻ ടാർപ്പ കൊണ്ട് വലിച്ചു കെട്ടി സർക്കാർ നൽകുന്ന അരിയും മേടിച്ച് തിന്ന് 3000 രൂപ 1600 രൂപ കൊടുക്കുന്ന പെൻഷൻ കൊടുക്കുന്ന പണവും കൊണ്ട് കഷ്ടിച്ചും അരിഷ്ടിച്ചും പട്ടിണിക്കാരായി ജീവിക്കുന്ന ജനകോടികളുള്ളപ്പോൾ ഇവിടെ ഒരു വിഭാഗം ജനം സകലമാന സമ്പത്തുമടക്കി സകലവിധ സുഖഭോഗങ്ങളും ആസ്വദിച്ച് ജീവിച്ചുകൊണ്ട് ഈ പട്ടിണിക്കാരെ തമ്മിലടിപ്പിക്കുന്ന ഒരു ജനാധിപത്യ ഭരണമാണ് ഇന്ന് ഇന്ത്യയിലാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഒരു സ്ത്രീ യമനിൽ ചെന്ന് ജോലിക്ക് പോയിടത്ത് അവിടെ വച്ച് ഒരു കൊലപാതകം നടത്തേണ്ട സാഹചര്യമുണ്ടായി. കാരണം എങ്ങനെയെങ്കിലും ആ നാട് വിട്ടു പോരണമെന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി. ആ കുട്ടിയുടെ കുഴപ്പമല്ല, ആ നിമിഷപ്രിയ എന്ന ആ കുട്ടി അവർ ഒരു ക്ലിനിക്കിടാൻ ആഗ്രഹിച്ചപ്പോൾ അവിടെ ഒരുത്തനുമായി ചേർന്ന് ഒരു ക്ലിനിക്കിന് സംവിധാനം ഒരുക്കി ക്ലിനിക്കിട്ടു. പക്ഷേ ആ കുട്ടി നിരന്തരമായി ടോർച്ചർ ചെയ്യപ്പെട്ടതിൻ്റെ ഫലമായിട്ട് അതിബുദ്ധി കാണിച്ചു. അവനെ കൊന്നതിന് വേണ്ടി ഇന്ന് വധശിക്ഷയ്ക്ക് വേണ്ടി വിധിക്കപ്പെട്ടു. എത്ര വർഷമെടുത്തു? ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ ആ കേസ് വിചാരണ പൂർത്തിയാക്കി വധശിക്ഷയ്ക്ക് വെച്ചിരിക്കുന്നു. നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ ഒരു നിയമ സംവിധാനം നമുക്കിവിടെ ഉണ്ടോ? നമുക്ക് യാതൊരു നിയമ സംവിധാനങ്ങളും പാവപ്പെട്ടവർക്ക് ലഭിക്കുന്നില്ല. സകലവിധ നിയമപരിരക്ഷകളും ഇവിടെ ലഭിക്കുന്നത് വരേണ്യവർഗത്തിന് മാത്രമാണ്. വരേണ്യവർഗമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ ഭരണക്കാരും പ്രതിപക്ഷക്കാരും സകലവിധ രാഷ്ട്രീയ സകലവിധ മതപുരോഹിതന്മാരും മത നേതാക്കന്മാരും. ബാക്കിയുള്ള ലോക്കൽ മനുഷ്യർ, സാധാരണ മനുഷ്യർക്ക് നീതി ലഭിക്കാത്തൊരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്നത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുകയും ജനത്തിന് ബോധമുണ്ടാകുന്ന ചിന്താഗതികളും പ്രവർത്തികളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുകയും നമ്മൾ ചിന്തിക്കുകയും വാർത്ത കാണുകയും പത്രം വായിക്കുകയും ചെയ്ത് ബോധവാന്മാരായി ജനാധിപത്യത്തെ നമുക്ക് മാറ്റിമറിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ വരും തലമുറകളുടെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു പോകണം, നോക്കണം. ഒരു കുഞ്ഞുങ്ങൾ പോലും ഈ നാട്ടിലുണ്ടാവില്ല. എല്ലാവരും നാട് വിട്ടുപോയി ജീവിക്കുകയാണ്. നമ്മുടെ നശിച്ച നാടിനെ എന്ത് ഇതിൽ പറയുക, ദൈവത്തിന്റെ സ്വന്തം നാടെന്നും പറഞ്ഞ് ലോകം മുഴുവൻ വാഴ്ത്തുമ്പോൾ കേരളീയർ മുഴുവൻ ജീവിക്കാൻ വേണ്ടി, സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടി, ജീവഭയമില്ലാതെ ജീവിക്കാൻ വേണ്ടി, ഒരു നേരത്തെ നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി, ആധുനികമായ വേഷം ധരിക്കാൻ വേണ്ടി, ആധുനികമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഈ നാട് വിട്ടു പോകുമ്പോൾ ഈ നാടിനെ നന്നാക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ പണം മുഴുവൻ ചൂഷണം ചെയ്തെടുക്കുന്ന ഈ മതമേധാവികളിൽ നിന്നും ഈ രാഷ്ട്രീയക്കാരിൽ നിന്നും നമുക്ക് മോചിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളും വരുന്ന തലമുറയും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നോർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.